ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. റോമർ 12:11 വചനം ഇങ്ങനെ പറയുന്നേ, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ. ഉത്സാഹമുള്ള വ്യക്തികളെ നമുക്കറിയാം, ഏത് കാര്യത്തിനും ഉത്സാഹത്തോടെ ചെയ്യുന്ന വ്യക്തികളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു സന്തോഷം. എന്തൊരു കാര്യവും മടുപ്പോടെ ചെയ്യുന്നൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ കാണുന്നവർക്ക് തന്നെ എന്തിനാ ഈ വ്യക്തി ജോലി ചെയ്യുന്നത്, എന്തിനാ ഈ വ്യക്തി കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള ഒരു ഫീലിങ്സ് കാണുന്നവർക്ക് പോലും വരും. പക്ഷേ ഉത്സാഹത്തോടെ, വളരെ ഉത്സാഹത്തോടെ ചുറുചുറുക്കോടെ ഒരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണുമ്പം നമ്മൾ പറയും, ഓ എത്ര ആത്മാർത്ഥമായിട്ട്, എത്ര ആ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരും. അപ്പോൾ ദൈവസന്നിധിയിൽ ഇങ്ങനെ തന്നെയാണ്. ദൈവം നമ്മളോട് പറയുക, ഉത്സാഹത്തെ മടുപ്പില്ലാതിരിക്കണം. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഉത്സാഹമാണ് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ. ദൈവസന്നിധി വചനം വായിക്കാൻ നമുക്ക് ഉത്സാഹമാണ്, പ്രാർത്ഥിക്കാൻ ഉത്സാഹം വരുന്നു, മറ്റുള്ളവരെ സഹായിക്കുവാൻ, അവരോട് കരുണ കാണിക്കുവാൻ, കാര്യങ്ങൾ നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുവാൻ, എല്ലാത്തിനും നമുക്ക് ഭയങ്കര ഉത്സാഹം വരും. പക്ഷെ ചില സമയങ്ങളിൽ ഉത്സാഹത്തിലൊരു മടുപ്പ് വരുത്തും. ഇതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ നാളുകളിൽ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ഒക്കെ ചെയ്ത് ഉത്സാഹത്തോടെ ചെയ്ത് കഴിയുമ്പം പിശാച് നമ്മുടെ ഉള്ളിൽ ഒരു മടുപ്പ് കൊണ്ടുവന്നിടും. എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും നേടിയോ, ഇത്ര ഉത്സാഹം കാണിച്ച് ഓടിയിട്ട് എന്ത് കാര്യം, എന്താ ജീവിതത്തിൽ നേടാൻ പോകുന്നേ, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരും. ഒരു മടുപ്പിൻ്റെ അനുഭവം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരും. വചനം വ്യക്തമായിട്ട് നമ്മളോട് പറയും, ഉത്സാഹത്തിൽ മടുപ്പുണ്ടാകരുതെന്ന്. അപ്പം എപ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന എന്താ? നല്ല ഉത്സാഹത്തോടെ ചുറുചുറുക്കോടെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നിലും മടുപ്പുള്ളവരായിട്ട് മടിയുള്ളവരായിട്ട് നാം ഇരിക്കരുത്. അലസതയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരരുത്. ഉത്സാഹത്തോടെ ഓരോ കാര്യം ചെയ്യാനും നമുക്ക് കഴിയണം. ഉത്സാഹത്തോടെ മടുപ്പില്ലാതെ ചെയ്യുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണം. നമ്മൾ അതിനായിട്ട് നമ്മൾ ഒരുങ്ങണം. വീണ്ടും പറയുന്നുണ്ട്, ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. ആത്മാവിൽ എന്ത് വേണം? ഒരു എരിവുണ്ടാകണം. നമ്മൾ ഇരിക്കുന്ന ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ തണുത്തുറഞ്ഞ് അങ്ങനെ വേണമെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ മതി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു മടുപ്പുള്ള ഒരു അനുഭവം, അല്ലെങ്കിൽ ഒരു തണുത്ത ഒരു അനുഭവം ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവ് ആഗ്രഹിക്കുന്ന എന്താണ്? നല്ല എരിവുള്ളവരായിട്ട്, ആത്മാവിൽ എരിവുള്ളവർ, നല്ല ചുറുചുറുക്കോടെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന വ്യക്തികളെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ ഒന്ന് ശോധന ചെയ്യാം. നാം ഈ മടുപ്പുള്ള ഒരു വ്യക്തിയാണ്. ഉത്സാഹത്തിലൊക്കെ മടുത്ത്, ഓ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വേണമെങ്കിൽ ബൈബിൾ വായിക്കാം, വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണോ? അതോ സമയം കണ്ടെത്തി ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധി നിൽക്കും, കർത്താവിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്ന് മനസ്സിൽ ഉത്സാഹമുള്ളൊരു വ്യക്തിയാണോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവ് പറയുന്ന ഉത്സാഹത്തിൽ ഒരിക്കലും മടുപ്പ് വരരുത്. ആത്മാവിൽ എന്തുണ്ടാകണം? നമുക്കൊരു എരിവുണ്ടാകണം. നമുക്ക് പലപ്പോഴും എന്താ ഈ തണുത്ത് മറിഞ്ഞിരിക്കുന്ന നമ്മുടെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ ഈ ആത്മാവിലങ്ങ് വളരെ തണുത്തിരിക്കുന്ന ഒരു അനുഭവം വരും. പക്ഷെ കർത്താവ് പറയും ആത്മാവിൽ എന്ത് എരിവുണ്ടായിരിക്കണം. അപ്പം മടുപ്പില്ലാതെ എരിവുള്ളവരായി ദൈവസന്നിധിയിൽ ശക്തിയോടെ നിൽക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. നമ്മൾ അതിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കണം. ദൈവസന്നിധി വീണ്ടും പ്രാർത്ഥിക്കണം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മടുപ്പിൻ്റെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉത്സാഹമില്ലാതെ മടുക്കുന്ന ചില അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ദൈവം അതെനിക്ക് മാറ്റിത്തരണേ. ആത്മാവിലൊരു എരിവില്ലാതെ വളരെ തണുത്തുറഞ്ഞിരിക്കുന്ന അനുഭവമാണ് എന്നിലുള്ളെങ്കിൽ ദൈവമേ അതെനിക്കൊന്ന് മാറ്റിത്തരണം. അതേ കർത്താവേ, എനിക്ക് ആത്മാവിലൊന്ന് ഉത്സാഹം പ്രാപിക്കണം. ഞാൻ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യണം. ആത്മാവിൽ എനിക്ക് ഒരു എരിവ് വേണം കർത്താവേ. ഈ തണുത്തുറഞ്ഞ എൻ്റെ അനുഭവങ്ങളൊക്കെ മാറണം. മടുപ്പില്ലാതെ ഉണർവുള്ളവളായി ഞാൻ ഇരിക്കട്ടെ, എരിവുള്ളവളായി ഞാൻ ഇരിക്കട്ടെ. അങ്ങനെ നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ പകർന്ന് മടുപ്പില്ലാതെ എരിവുള്ളവരായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഈ വചനങ്ങൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.